Suresh, good morning. Suresh, ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ് രാവിലെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടി വരുന്നത്. govindachamy ഇന്ന് പുലർച്ചെ തടവു ചാടി എന്നുള്ളതാണ്. അന്ന് നമ്മൾ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്ന ആ കേസ് സുപ്രീം കോടതിയിൽ എത്തിയപ്പോഴാണ് അയാൾക്ക് അനുകൂലമായിട്ട് തീരുന്നത്. അന്ന് വധശിക്ഷ വിധിച്ചിരുന്നത് ശരിവെച്ചിരുന്നുവെങ്കിൽ പ്രത്യേക ബ്ലോക്കിൽ കൂടുതൽ സുരക്ഷ ഇയാൾ പാർപ്പിക്കാമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രതികളെ കൃത്യമായ ധാരണയിൽ ജയിലിൽ നോക്കേണ്ട ഉത്തരവാദിത്വം ജയിൽ അതോറിറ്റികൾക്ക് ഉണ്ടെന്നുള്ളത് സംശയമില്ലാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് സോഷ്യൽ ഇഷ്യൂ, സോഷ്യൽ സെക്യൂരിറ്റി ഒക്കെ ഉള്ള ഒരു മാറ്ററാണ്.
അതെ,
ഹാബിച്വൽ ഒഫൻഡറാണ്. മാത്രമല്ല അങ്ങേരുടെ ബിഹേവിയർ കോടതിയിൽ ട്രയൽ നടക്കുമ്പോഴും ഒക്കെയുള്ള ബിഹേവിയർ കാണുമ്പോഴും അറിയാം. ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പ്രോസിക്യൂട്ടർ എന്നുള്ള നിലയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, കോടതി വെച്ചിട്ടുണ്ട് തമിഴിൽ പറയാറുണ്ട് അയാൾ.
അതായത് പ്രോസിക്യൂട്ടർക്ക് നേരെയും ഇയാൾ കോടതി പരിസരത്ത് വെച്ചും കാണിച്ചു തരാമെന്ന ഭീഷണിയൊക്കെ എന്ന നിലയിലാണ് പെരുമാറിയതല്ലേ?
പ്രത്യേക ഒരു അതെ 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 വൈരാഗ്യ ബുദ്ധിയിൽ ഞാൻ പെരുമാറിയത്.
അതായത് ഇക്കഴിഞ്ഞ 15 വർഷവുമായിട്ടും govindachamy എന്ന കൊടും കുറ്റവാളിയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല.
അതറിയില്ല, അതിപ്പോ ജയിൽ അതോറിറ്റീസാണ് നോക്കേണ്ടത്. കാരണം ജയിലിലെ അയാളുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരെ ജയിലിലെ മറ്റ് പ്രവർത്തികൾക്ക് നിയോഗിക്കുന്നത് ഇങ്ങനെയുള്ള പ്രതികളെ മറ്റ് ജോലികൾക്ക് നിയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചാണ് നിയോഗിക്കേണ്ടത്. അവർക്ക് എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യവും നൽകി അവരെ കൊടുക്കുന്നത് വളരെ അപകടം പിടിച്ച കാര്യമാണ്.
ഈ സുരേഷൻ, ഒരു കാര്യം കൂടി, ഇയാൾ ആന്ധ്രയിലും തമിഴ്നാട്ടിലുമൊക്കെ നിരവധി കവർച്ചാ കേസുകളിലടക്കം പ്രതിയാണ് എന്ന് അന്ന് സുരേഷൻ അടക്കമുള്ളവർ കോടതിയിൽ വാദിച്ചത് നമ്മൾ കേട്ടതാണ്.
പ്രത്യേകിച്ച്
ശരിക്കും ഇയാളൊരു ഹബിച്വൽ ഒഫൻഡറാണ് അല്ലേ?
ഹാബിച്വൽ ഒഫൻഡറാ. അതിന്റെ രേഖകളൊക്കെ നമ്മൾ അന്ന് ഹാജരാക്കിയിട്ടുണ്ട്. അയാൾക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കുന്നേക്കാൾ മുമ്പ് അതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളതാണ്.
ഈ സമൂഹത്തിന്റെ സുരക്ഷ അന്ന് കോടതിയിൽ നിന്ന് നമുക്ക് തിരിച്ചടിയായത് ഈ തീവണ്ടിയിൽ നിന്ന് സൗമ്യയെ തള്ളിയിട്ടത് govindachamy ആണോ എന്ന കാര്യത്തിൽ മാത്രമായിരുന്നു കോടതിക്ക് സംശയമുണ്ടായിരുന്നത് അല്ലേ?
അക്കാര്യം തെളിയിച്ചിട്ടുണ്ട്. അവിടെ അല്ല, അതിലേക്ക് നമ്മൾ ഇനി കടന്നിട്ട് കാര്യമില്ല. സുപ്രീം കോടതി ഒരു ജഡ്ജ്മെന്റ് ആയില്ലോ, അത് ആദരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ അതെ. ഈ ശ്രീ സുരേശൻ, ഈ പ്രതി സമൂഹ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന് തന്നെയല്ലേ അങ്ങിപ്പോഴും കരുതുന്നത്?
ഇനിയിപ്പോ അതുമായി ബന്ധപ്പെട്ട് എന്തായാലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം വെച്ചാൽ അങ്ങേരുടെ ഗോവിന്ദച്ചാമിയുടെ മുമ്പ് നടന്നിട്ടുള്ള കേസുകളിലെ ഹാൻഡ് പ്രിൻസ് വരെ നമ്മളന്ന് തമിഴ്നാട്ട് ഗവൺമെന്റിൽ നിന്ന് ഹാജരാക്കിയിട്ടുണ്ട് കോടതിയിൽ. അത് സാക്ഷിയെ തെളിയിച്ചിട്ടുണ്ട്, അതിന്റെ ഫിംഗർ പ്രിന്റ് എക്സ്പെർട്സിനെ വിസ്തരിച്ചിട്ടുള്ളതാണ് കോടതിയിൽ.
ഇയാൾക്ക് പിന്നീട് ചെറിയ രൂപമാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആരോഗ്യ ദൃഢഗാത്രനാണ്, കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഇയാൾക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇയാൾ ഈ ഹാബിച്വൽ ഒഫൻഡർ എന്ന് പറയുമ്പോഴും ഈ 14 വർഷത്തെ ജയിൽ ജീവിതം അയാളെ കറക്റ്റ് ചെയ്തിട്ടില്ല എന്നതും ഒരു ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇയാളെ തിരിച്ചു പിടിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു വഴി.
തീർച്ചയായിട്ടും ജയിലിൽ ഒരാളെ അടയ്ക്കുന്നത് മാത്രമല്ല, എങ്ങനെയാണ് അവർ റിഫോർമേറ്റീവ് തിയറിയിൽ ഉള്ളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിന് ജയിൽ അതോറിറ്റിയും ഗവൺമെന്റും വളരെ ഗൗരവമായിട്ട് ചിന്തിക്കണം. ഒരാളെ മാത്രമല്ല, ജയിലിൽ കിടക്കുന്ന ഹാബിച്വൽ ഒഫൻഡേഴ്സിനെ മുഴുവനായിട്ടും എങ്ങനെ റിഫോർമേറ്റീവ് തിയറിയിൽ കൊണ്ടുവരാൻ കഴിയും.
കറക്റ്റ്.
റിഫോർമേറ്റീവ് തിയറി നമുക്കൊരു എക്സ്പെക്ടേഷനാണ്, ഇയാൾ റിഫോം ആവുമെന്നുള്ളത്. പക്ഷേ അത് ആക്ച്വലായിട്ട് അത് പ്രാക്ടിക്കലായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിന് നല്ല രീതിയിലുള്ളൊരു തരത്തിലുള്ള പഠനം നടത്താൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതും കൂടി സർക്കാർ ഈ സമയത്ത് പഠിക്കേണ്ടതാണെന്ന് എനിക്ക് പറയാനുള്ളത്.
ഈ അഡ്വക്കേറ്റ് സുരേശൻ, എന്തായാലും അങ്ങ് അല്പം കെയർഫുൾ ആയിട്ടിരിക്കുക. ഇങ്ങനെയുള്ള ഹബിച്വൽ ആയിട്ടുള്ള ഒഫൻഡർ ആണല്ലോ, അങ്ങേ വെല്ലുവിളിച്ചിട്ടാണ് കോടതിയിൽ പോയതൊരു ഘട്ടത്തിലല്ലേ ഇയാൾ?
അതെ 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 അതെ.
Okay, thank you advocate Sureshan പ്രതികരിച്ചതിന്.
Okay okay okay.
നമുക്ക് പ്രതീക്ഷിക്കാം അല്പസമയത്തിനുള്ളിൽ പോലീസ് govindachamy പിടികൂടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. Kannur ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക.